TDPയുടെയും ജനതാദൾ യുണൈറ്റഡിന്റെയും കാരുണ്യത്തിലാണ് മോദി ഭരിക്കുന്നത്. എങ്കിലും കുതന്ത്രത്തിന് ഒരു കുറവുമില്ല. TDPയും ജനതാദൾ യുണൈറ്റഡും ഒക്കെ വലിയ വലിയ മന്ത്രിസ്ഥാനങ്ങൾ, വലിയ വലിയ മന്ത്രി പദവികൾ മോഹിച്ചിരുന്നു. അവരെയൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനമൊക്കെ മോദി കൊണ്ടുപോയി. അതിനിടയിലാണ് മോദി മറ്റൊരു കുതന്ത്രവുമായി രംഗത്തെത്തിയത്. മണ്ഡല പുനർനിർണയം. ഇതാണ് മോദിയുടെ കുതന്ത്രം. ആന്ധ്രയടക്കം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കുക. പകരം രാജസ്ഥാൻ, UP, Madhya Pradesh, Bihar എന്നിവിടങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ ഉയർത്തുക. ജനസംഖ്യാ അനുപാതം ഇതിന് അടിസ്ഥാനമായി സ്വീകരിക്കുക. ഇതായിരുന്നു മണ്ഡല പുനർനിർണയത്തിലൂടെ മോദി ഉദ്ദേശിച്ചത്. പോരെ, എങ്ങനെയുണ്ട് കുതന്ത്രം? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും കർണാടകയിലെയും ഒക്കെ ലോക്സഭാ സീറ്റുകൾ കുറയും. പകരം BJPക്ക് സ്വാധീനമുള്ള രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ കൂടും. ഇങ്ങനെയുള്ള ഒരു മണ്ഡല പുനർനിർണയമാണ് മോദി ഉദ്ദേശിച്ചത്. മോദിയുടെ വലിയ സ്വപ്നമാണത്. തുടർന്നും അധികാരത്തിൽ വരാൻ, ഇനിയും അധികാരത്തിൽ വരാൻ ഈ മണ്ഡല പുനർനിർണയം മോദിയെ സഹായിക്കും എന്നത് ഉറപ്പാണ്. അങ്ങനെ മണ്ഡല പുനർനിർണയവുമായൊക്കെ മോദി മുന്നോട്ട് പോകുമ്പോഴാണ് TDPയുടെ അന്ത്യശാസനം വന്നിരിക്കുന്നത്. ആന്ധ്രയിലെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറച്ചാൽ വിവരമറിയും, അപ്പോൾ വീഴും മോദി സർക്കാർ. TDP അന്ത്യശാസനം തന്നെ നൽകിയിരിക്കുന്നു. ഇതോടെ മോദിയുടെ സ്വപ്ന പദ്ധതി പൊളിഞ്ഞിരിക്കുകയാണ്. ഒന്ന് നോക്കണേ, TDPയെയും ജനതാദൾ യുണൈറ്റഡിന്റെയും ഒക്കെ കാരുണ്യത്താൽ ഭരിക്കുമ്പോഴും കുതന്ത്രത്തിന് ഒരു കുറവുമില്ല മോദിക്ക്. ഇനിയും ഭരിക്കണം മോദിക്ക്, ഇനിയും പ്രധാനമന്ത്രിയാകണം മോദിക്ക്. അതിനുവേണ്ടിയാണ് മണ്ഡല പുനർനിർണയം കൊണ്ടുവന്നത്. ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിലൊക്കെ ശക്തമായ തിരിച്ചടിയാണ് മോദിക്ക് ലഭിച്ചത്, BJPക്ക് ലഭിച്ചത്. ഒരൊറ്റ സീറ്റിൽ പോലും BJP ജയിച്ചില്ല. മുമ്പ് ഒരു സീറ്റിലോ രണ്ട് സീറ്റിലോ ഒക്കെ BJP ജയിക്കുമായിരുന്നു. ഇപ്പോൾ മത്സരിച്ച മിക്ക സീറ്റുകളിലും കെട്ടിവെച്ച കാശ് പോലും, അണ്ണാമലയ്ക്കടക്കം കെട്ടിവെച്ച കാശ് പോയി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ആന്ധ്രാപ്രദേശിലെയും ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ കൂട്ടാൻ മോദി തീരുമാനിച്ചത്. മോദിയുടെ തന്ത്രം വല്ലാത്തൊരു തന്ത്രമായിരുന്നു. അപകടം TDP മണത്തു. മോദി ഇങ്ങനെയാണ്, പതുക്കെ പതുക്കെ സഖ്യകക്ഷികളെ നശിപ്പിക്കും. TDPയെ തൊടാൻ പറ്റില്ല, അവർ ആന്ധ്രയിൽ വലിയൊരു ശക്തിയാണ്. അതുകൊണ്ട് തന്നെ TDP ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നിതീഷ് കുമാറിന്റെ മുന്നറിയിപ്പ് പോലെയല്ല നായിഡുവിന്റെ മുന്നറിയിപ്പ്. ഇപ്പോൾ മോദി ആശ്രയിക്കുന്ന ഏറ്റവും കൂടുതൽ അംഗബലമുള്ള സഖ്യകക്ഷി TDPയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതൊക്കെ അംഗീകരിച്ചേ പറ്റൂ. സ്പീക്കർ പദവിക്ക് വേണ്ടി അവർ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മോദി അങ്ങ് ഇറ്റലിയിൽ പോകുമ്പോഴും ഇവിടെ പണി കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. മോദിയും അമിത്ഷയും തിരക്കിട്ടാണ് മണ്ഡല പുനർനിർണയം നടത്താനൊക്കെ തീരുമാനിച്ചത്. അപ്പോഴാണ് TDPയുടെ അന്ത്യശാസനം വന്നിരിക്കുന്നത്. മണ്ഡല പുനർനിർണയം നടത്തിയാൽ, അങ്ങനെ വല്ലതും ചലിച്ചാൽ അപ്പോ തീരും മോദിയുടെ മന്ത്രിസഭ.
ഇതാണ് TDP പറഞ്ഞിരിക്കുന്നത്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന ആവശ്യത്തിൽ നിന്ന് ഒരിഞ്ച് പോലും അവർ പിന്മാറില്ല. അതിനുവേണ്ടിയാണ് അവർ മന്ത്രിമാരുടെ എണ്ണത്തിൽ, മന്ത്രിമാരുടെ പദവിയിൽ ത്യാഗം ചെയ്തത്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി ലഭിച്ചു കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡു അതിമാനുഷികനായ നേതാവായി മാറും. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ പണിയുകയാണ് നായിഡു. അതിനിടയിലാണ് ആന്ധ്രാപ്രദേശിലെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാൻ മോദി കുതന്ത്രം തുടങ്ങിയത്. എന്തായാലും മോദിക്ക് മൂക്കുകയർ വീണിരിക്കുന്നു. നായിഡുവിനോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും. പച്ചയ്ക്ക് തന്നെ TDP ഔദ്യോഗികമായി തന്നെ പറഞ്ഞിരിക്കുന്നു, മണ്ഡല പുനർനിർണയം നടക്കില്ല. ദക്ഷിണേന്ത്യയിലെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറച്ച് ഉത്തരേന്ത്യയിലെ ലോക്സഭാ സീറ്റുകൾ കൂട്ടാനുള്ള മോദിയുടെ കുതന്ത്രം നടക്കില്ല. ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. എന്തായാലും TDP ആദ്യമായി മോദിയെ വരച്ച വരയിൽ നിർത്തിയിരിക്കുന്നു.